യെസ്, ഇന്നലത്തെ രാജസ്ഥാൻ അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സ് മാച്ച് നമ്മുടെ രാജസ്ഥാൻ റോയൽസ് വിജയിച്ചു. സോ ഒരു മത്സര ശേഷം നമ്മുടെ shreyas iyer പറഞ്ഞ കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. നിങ്ങളൊരു സഞ്ജു സാംസൺ ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും shreyas iyer പറഞ്ഞ ഇങ്ങനെയാണ്. അതായത് ഇന്നലെ ഞങ്ങൾ വിചാരിച്ചിരുന്നത് ഒരു നൂറ്റി എൺപത് നൂറ്റി എൺപത്തഞ്ചൊക്കെ ആയിരിക്കാം ഒരു നല്ല ടോട്ടലെന്ന്, അല്ലെങ്കിൽ ആ ഒരു ടോട്ടലൊക്കെ ഞങ്ങൾ ചേസ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ അവർ കുറച്ചുകൂടെ കൂടുതൽ റൺ അടിച്ചു, ഒരു ഇരുന്നൂറിന് മുകളിൽ അവർ റൺ അടിച്ചു. അത് ഞങ്ങൾക്ക് വലിയൊരു പ്രശ്നമായി മാറിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം എടുത്തു പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ ബാറ്റ്സ്മാൻ അവരുടെ ബാറ്റ്സ്മാൻമാരെ കുറിച്ചാണ്. അതായത് എന്താ പറയുക, ഒരു എവിടെയെങ്കിലുമൊക്കെ ചെറിയൊരു പാർട്ട്ണർഷിപ്പ് ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടതായിരുന്നു. ബട്ട് അത് സാധിച്ചില്ല. ബാറ്റ്സ്മാൻമാർ വരുന്നു, പെട്ടെന്ന് വലിയ ഷോട്ടിന് ശ്രമിക്കുന്നു, പോകുന്നു, ആ ഒരു രീതിയായിരുന്നു. സോ അത് പറ്റിയില്ല എന്നാണ് shreyas iyer പറയുന്നത്. സോ എന്തായാലും പിന്നെ ചോദിക്കുന്നുണ്ട്, ഫോറിൻ പ്ലേയേഴ്സ് ആ ഒരു ഫോമിലേക്ക് ഉയർന്നില്ലല്ലോ, നെഹേൽ വധേര നല്ലോണം കളിക്കുന്നുണ്ട്, ഇന്ത്യൻ പ്ലേയേഴ്സൊക്കെ അത്യാവശ്യം നല്ല, പക്ഷേ ഫോറിൻ പ്ലേയേഴ്സ് ആ ഒരു ലെവലിലേക്ക് ഉയരുന്നില്ല. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ കാര്യം ഉറപ്പായിട്ടും ആ ഒരു ലെവലിലേക്ക് അവർ ഉയരും, അവർ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സാണ്. എന്തായാലും ഞങ്ങൾക്ക് ഈ ഒരു കളിയുടെ വീഡിയോസൊക്കെ ഇരുന്ന് കാണണം, എന്താണ് പ്രശ്നം, ഏത് രീതിയിലാണ് പ്രശ്നങ്ങളുണ്ടായതെന്നൊക്കെ നോക്കണമെന്നാണ് ഇപ്പോൾ shreyas iyer പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും സഞ്ജു സാംസൻ്റെ ഒരു തിരിച്ചൊരു വാച്ചായിരുന്നു ക്യാപ്റ്റനായിട്ട്, ഒരു ഫുൾ ടൈം പ്ലെയറായിട്ട്. സോ ഒരു വിജയം നേടിയൊക്കെ സാധിച്ചു, അത് വലിയൊരു കാര്യം തന്നെയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കാണുന്നൊരു ഗുഡ് ബൈ.